പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോരേ.
ഇദ്ദേഹത്തിൻ്റെ പല പാട്ടുകളും സോഷ്യൽ മീഡിയയിൽ നേരത്തെ തന്നെ മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടായിരിക്കാം. അന്ന് നല്ല അഭിപ്രായങ്ങളും മോശം അഭിപ്രായങ്ങളും ഒക്കെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഇന്ന് ഇദ്ദേഹം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു ഗാനത്തിൻ്റെ പേരിലാണ്. നരേൻ പുൽപ്പറ്റ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഒരു കലാകാരനാണ്, കോമഡി സ്റ്റാറിലൊക്കെ പങ്കെടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ, ഇപ്പം ഈ കണ്ട വീഡിയോയ്ക്കകത്ത് കണ്ടവരാരും അദ്ദേഹത്തെ മനസ്സിലാക്കി കാണത്തില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ മില്യൺ കണക്കിന് ആൾക്കാരാണ് ഇപ്പോൾ ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ കണ്ടിരിക്കുന്നത്. ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ഈ വാർത്താ ചാനലുകളിലും ന്യൂസ് ചാനലുകളിലൊക്കെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം കാണിക്കാൻ വേണ്ടി അവർ ഓടി നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വൈറലായ ഒരു ഗാനം ഞാനിപ്പോൾ കാണിക്കാം.
പെരിയോനെ റഹ്മാനെ, പെരിയോനെ റഹീം, പെരിയോനെ റഹ്മാനെ, പെരിയോനെ റഹീം.
നരേൻ പുൽപ്പറ്റ എന്ന ഇദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിൽ ഫസ്റ്റായിട്ടും കൊടുത്തിരിക്കാം. എല്ലാവരും അദ്ദേഹത്തെ ഫോളോ ചെയ്യുക. നല്ലൊരു കലാകാരനാണ്, മികച്ച കലാകാരൻ തന്നെയാണ്.